ഹായ് ഗേസ്, നമ്മളിന്നേ ശനിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ എന്താ പറയുക പോത്തുംകടത്ത് എത്തിക്കണ്ട. ഇവിടെ ചാകരയുടെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല. വലിയ തരക്കേടില്ലാണ്ട് തരേണ്ടതാണ്. നമുക്കേ കല്ലും ഒന്ന് കയറി നോക്കാം എന്താ അവസ്ഥ. ഏ ആ മണ്ണിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കല്ലുകളൊക്കെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. വന്നതല്ല, ഈ കല്ലുകളുടെ മുകളിലാണ് നമ്മളെ മണ്ണ് കിടന്നിരുന്നത്. എന്തോരം കല്ലെന്ന് നോക്കിയേ, ഇത്രയും കല്ലിൻ്റെ മുകളിൽ ഇവിടെ നമ്മൾ ഫുള്ള് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്തിരുന്നത്, വഞ്ചി. ഇവിടെ വഞ്ചിക്കാർ വഞ്ചി ഡയറക്റ്റ് കയറ്റിയിരുന്നത് കണ്ടില്ലേ ഈ ഒരു ഏരിയ. പക്ഷേ അതാ ഇത്രയും ദൂരം ഇവിടുന്ന് മണ്ണ് കംപ്ലീറ്റ് കടലിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ പദം വീണാൽ തന്നെ ഇതുമ്മ കൂടി ഇറങ്ങാനും ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ കല്ലിൻ്റെ പുറത്തുകൂടി ഇറങ്ങി കയറുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ചുരുക്കി പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ വല വീശാനുള്ള, അതായത് കടലിറങ്ങി പോയില്ലെങ്കിൽ വല വീശാനുള്ള ഗ്യാപ്പുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ കല്ലില്ലാത്ത എന്താ പറയുക ബ്ലാങ്ങാട് ബീച്ച്, അതുപോലെ ബീച്ചിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള പഞ്ചവടി, ആ ഏരിയയിലേക്ക് തന്നെ പോകേണ്ടി വരും. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മളത് ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നും ആവില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കല്ലിൻ്റെ മുകളിലൊക്കെ മണ്ണ് വന്ന് നിറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങാനുള്ള പാകത്തിന്, വഞ്ചി ഇറക്കാനുള്ള ആ ഒരു പാകത്തിന് ഒരു കല്ല് പോലും ഇവിടെ കാണാൻ പറ്റിയെന്ന് വരില്ല. അത് ഈ കല്ലുകൾ ഒരെണ്ണം പോലും ചിലപ്പോൾ കാണില്ല. കാരണം അത്രയും മണ്ണ് കൊടുന്നിട്ടിട്ട് ഫുള്ള് ഫില്ല് ചെയ്ത് പോകും. അപ്പം കടലിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ആരും ഇറങ്ങി നിന്ന് വീശണവരൊന്നും ഇല്ല കേട്ടോ. എത്ര കടലുണ്ടെങ്കിലും മീനുണ്ടെങ്കിൽ ഇറങ്ങി നിന്ന് വീശണ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരാരും ഇല്ല അവിടെ. വഞ്ചിക്കാരെയും കാണുന്നില്ല. കാരണം നമ്മളവിടെ കടൽ കൂടുതലാണെങ്കിൽ പഞ്ചവടി ആ ഭാഗങ്ങളിലേക്ക് വളരെ കടൽ കുറവാണ്. അപ്പോൾ ഒരുപാട് വഞ്ചിക്കാരവിടെ ഉണ്ട്. അതായത് ബ്ലാങ്ങാടി ബീച്ചിൽ, ബീച്ച് മുതൽ അങ്ങോട്ട് വടക്കോട്ട്. ആ നമ്മളെ പോത്തുംകടവിലെ സ്ഥിര താമസക്കാരെ കുറച്ച് നായകളുണ്ട് കേട്ടോ. അപ്പൊ അവരവിടെ കിടക്കണ കണ്ടപ്പോഴാണ് നമ്മളിങ്ങോട്ട് മാറി നിന്നത്, അവരുറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
ഇതാണ് നമ്മൾ റോഡ് ഇട്ട. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye.